Kasaragod Puthige ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ചരിത്ര വിജയത്തിനൊരുങ്ങി L D F. B J പിയുടെ സിറ്റിംഗ് ഡിവിഷനിൽ ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചു കയറുമെന്ന സ്ഥാനാർത്ഥി കെ എ മുഹമ്മദ് ഹനീഫ്.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പുത്തിഗെ ഡിവിഷൻ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി എൽ ഡി എഫ് നിയോഗിച്ചിരിക്കുന്നത് സി പി ഐ എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ മുഹമ്മദ് ഹനീഫയാണ്. പ്രചാരണത്തിൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ വളരെ സജീവമാണ്. എന്തൊക്കെയാണ് പുത്തിഗെ ഡിവിഷനിലെ എൽ ഡി എഫിൻ്റെ പ്രതീക്ഷകൾ?
കഴിഞ്ഞ പത്ത് വർഷമായി ബി ജെ പി പ്രതിനിധീകരിക്കുന്ന വാർഡാണ്. ആ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എന്നെ സ്ഥാനാർത്ഥിയായി ഇങ്ങോട്ട് അയച്ചത്. തീർച്ചയായും ഞാനിവിടെ വന്നിറങ്ങിയപ്പോൾ വലിയ പ്രതീക്ഷകളാണ്, നാട്ട് ജനങ്ങളൊന്നാകെ നെഞ്ചേറ്റുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ പുത്തിഗെ ഒരു ചരിത്ര വിജയത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഈ പുത്തിഗെ ഡിവിഷനെക്കുറിച്ച് പറയുമ്പോൾ കേരളം വലിയ മാറ്റങ്ങൾ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ ഉണ്ടാക്കിയപ്പോൾ പുത്തിഗെ ഡിവിഷൻ യഥാർത്ഥത്തിൽ ഒരു നാൽപ്പത് വർഷം ഈ നാട് പുറകിലാണ്. പ്രത്യേകിച്ച് കർണാടകയോട് അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ വേണ്ടത്ര വികസനം എത്താത്ത ഒരു സാഹചര്യമുണ്ട്. ജില്ലാ പഞ്ചായത്തിനൊപ്പം നിന്ന് പ്രവർത്തിക്കാത്ത ഒരു സ്ഥിതിയാണ് ഇവിടെ കഴിഞ്ഞ പത്ത് വർഷമായി ഉണ്ടായിട്ടുള്ളത്. അതിനുവേണ്ടി ഒരു പുതിയ പുത്തിഗെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം ഈ നാടിനകത്ത് ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒട്ടേറെ പ്രദേശങ്ങൾ ഈ നാടിനകത്തുണ്ട്. അത് ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പൊസടി കുമ്പ ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ്. കാസർഗോഡ് മെഡിക്കൽ കോളേജിന് അരികെ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. തീർച്ചയായും വലിയ വികസന സാധ്യതയുള്ള ഒരു പ്രദേശമെന്ന നിലയിൽ ഈ നാടിൻ്റെ വികസനത്തിന് നല്ല മുൻതൂക്കം നൽകിക്കൊണ്ട് ഈ നാട്ടിൻ്റെ ജനങ്ങളെ ആകെ അവരോട് അവരോടൊന്നിച്ച് ഇനിയുള്ള അഞ്ച് വർഷം ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുവേണ്ടിയുള്ള ഒരു പരിശ്രമത്തിൽ തന്നെയാണ് ഈ നാട്ടുകാരുള്ളത്. വലിയ രീതിയിലുള്ള സ്വീകരണമാണ് ഈ നാടിനകത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് തവണയായി ഈ പുതിയ ഡിവിഷന് കീഴിലെ മൂന്ന് പഞ്ചായത്തുകളും സഞ്ചരിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവം മറക്കാനാവാത്ത അനുഭവം തന്നെയാണ് ഈ നാട് എനിക്ക് നൽകിയിട്ടുള്ളത്. ആ സ്നേഹാദരവ് ഇനിയും പിന്നെ അവരോട് തീർച്ചയായും കടപ്പെട്ടിരിക്കുന്നു, അത് തുടരും എന്ന് തന്നെയാണ് ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ളത്.
ഏതായാലും ആദ്യത്തെ ഒരു കമൻറ്റ് വളരെ രസകരമായ കമൻറ്റാണ്. ഈ നിയമസഭയിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു, അത് പൂട്ടിക്കുമെന്ന് മുമ്പ് എൽ ഡി എഫ് പറഞ്ഞതാണ്, അത് പൂട്ടിച്ചു. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലെ പുത്തിഗെയും ആ അക്കൗണ്ട് പൂട്ടിക്കുമെന്നാണ്.
തീർച്ചയായും പൂട്ടിക്കും. ആ പിന്നെ ഒരു ചരിത്ര വിജയത്തിന് പുത്തിഗെ ഒരുങ്ങി നിൽക്കുകയാണ്. ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പാർട്ടി എന്നെ ഇങ്ങോട്ട് നിയമിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആ നഷ്ടപ്പെട്ടു പോയ പത്ത് വർഷം തിരിച്ചു പിടിക്കുന്നതോടൊപ്പം കേരളത്തോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നാൽപ്പത് വർഷം പിറകിലായ ഈ നാടിനെ കേരളത്തോടൊപ്പം സഞ്ചരിക്കാനുള്ള എല്ലാ വിധത്തിലുള്ള പിന്തുണയും ഈ നാടിന് ഉണ്ടാവും എന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചത്.
ജനങ്ങൾ ഈ വികസന പ്രശ്നങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ടോ നിങ്ങൾ നേരിട്ട് പോയി അവരുമായി സംവദിക്കുന്ന സമയത്ത്?
തീർച്ചയായും വികസന പ്രശ്നങ്ങൾ വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. ലൈഫ് പദ്ധതിയുടെ വീട് ഉൾപ്പെടെ ലഭിക്കാത്ത പ്രദേശങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ റോഡുകൾ പോലും ഞാൻ പല സ്ഥലങ്ങളിലേക്കും പോയപ്പോൾ റോഡിൻ്റെ അവസ്ഥയൊക്കെ വളരെ ദയനീയമാണ്. അതിദയനീയമായ കാഴ്ചയാണ് ഈ പ്രത്യേകിച്ച് ഈ എൺമകജ പഞ്ചായത്തിനകത്ത് എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. എൺമകജ പഞ്ചായത്ത് കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി യു ഡി എഫ് ഭരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ യു ഡി എഫിൻ്റെ ചില ആളുകളിൽ മാത്രം വികസനം കേന്ദ്രീകരിക്കുന്ന, ചില പ്രദേശങ്ങളിൽ മാത്രം വികസനം കേന്ദ്രീകരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് മാറ്റിയെടുക്കുക എന്ന ഉദ്ദേശമാണുള്ളത്. തീർച്ചയായും അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമവും ഇനിയുള്ള ദിവസങ്ങളിലുണ്ടാവും. ഞാൻ ജനങ്ങളോട് പറഞ്ഞത്, ഇനിയുള്ള പതിനഞ്ച് ദിവസം എൻ്റെ കൂടെ നിൽക്കൂ, അടുത്ത അഞ്ച് വർഷം ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന ഒരു വാക്ക് അവർക്ക് നൽകിയിട്ടുണ്ട്. തീർച്ചയായും ഞാൻ ഈ വാർഡിനകത്ത് അടുത്ത വർഷം ഇവിടുത്തെ ഈ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ജനങ്ങളോടൊപ്പം നിന്ന് ആ പിന്നോക്കാവസ്ഥ പരിഹരിക്കും. അവരുടെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും ഞാനുണ്ടാവും എന്ന ഉറപ്പ് ഞാൻ നൽകിയിട്ടുണ്ട്. അത് കേവലം എൻ്റെ ഉറപ്പ് മാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നൽകിയ ഉറപ്പുണ്ട്. ആ ഉറപ്പ് പാലിക്കുന്നതിന് വേണ്ടിയാണ് എന്നെ നിയോഗിച്ചിരിക്കുന്നത്. ആ ഉറപ്പ് തീർച്ചയായും അവരോടൊപ്പം നിന്നുകൊണ്ട് ഞാൻ പാലിക്കും എന്ന കാര്യത്തിലൊരു സംശയവുമില്ല.
ഏതായാലും പുത്തിഗെയിലെ ബി ജെ പിയുടെ ആ അക്കൗണ്ട് അങ്ങ് പൂട്ടിക്കുമെന്നാണ് എൽ ഡി എഫ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പറയുന്നത്. വികസനത്തിലൂടെ പുതിയൊരു പുത്തിഗെയെ സൃഷ്ടിക്കുമെന്ന ഉറപ്പാണ് വോട്ടർമാർക്ക് നൽകുന്നത്. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.